ഉള്ളവരിവിടെ സംസാരിക്കും. വടകര ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർക്ക് ചരിത്ര ഭൂരിപക്ഷം നൽകുവാൻ നിശ്ചയിച്ചു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്ന പതിനായിരക്കണക്കിന് യുവജനങ്ങൾ അണിനിരന്ന ഈ റാലി. ഞാനിതിന്റെ ഒരു കുറച്ചു നേരം ഒരു മുൻ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനെന്നുള്ള നിലയിൽ തോന്നുന്ന നിലയിൽ ഈ റാലിയിൽ പങ്കുകൊണ്ടു. റാലി മാറി നിന്ന് വീക്ഷിച്ചു. ഈ റാലിയിൽ പങ്കെടുത്ത ഓരോ യുവജന സഖാവിനും ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തെ പ്രത്യേകിച്ച് ആരെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അവരെ വരുത്തുന്ന മുദ്രാവാക്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇന്നത്തെ രാജ്യത്തിന്റെ സ്ഥിതിയും ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയം ഒന്നും തന്നെ ഞാനിപ്പോ ഇവിടെ പറയുന്നില്ല. അതൊക്കെ നന്നായി താഴോട്ട് പറയുന്നവരാണ് നിങ്ങൾ. ഇതിനുശേഷം സംസാരിക്കാനുള്ളവരും സംസാരിക്കും. ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്നത് ചൂണ്ടിക്കാട്ടി ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, ഇവിടെ ബബീഷ് സ്വാഗത പ്രസംഗ സമയത്ത് ഇവിടെ ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥാനാർത്ഥികൾ മത്സരിക്കും, ചിലർ ജയിക്കും, പരാജയപ്പെടും. അത് ആശയപരമായ ഒരു മത്സരമായിട്ടാണ് പൊതുവെ കാണേണ്ടത്. എന്നാൽ ഇവിടെ ലോകത്തേതൊരു മലയാളിയും സ്നേഹിക്കുന്ന പ്രതിസന്ധിയുടെ നാളുകളിൽ നിർഭയം നിശ്ചയദാർഢ്യത്തോടുകൂടി മാതൃകാപരമായി നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ നയിച്ച വടകരയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചറെ വ്യക്തിഹത്യ നടത്തുവാൻ വേണ്ടി തുടർച്ചയായി നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇങ്ങനെയാണോ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം യു ഡി എഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? യു ഡി എഫിൽ പ്രവർത്തിക്കുന്ന, യു ഡി എഫിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ ഈ രീതി എതിർക്കുകയാണ്. ഇത് ഇപ്പൊ തുടങ്ങിയതല്ല, കുറെ കാലമായി കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ തുടക്കമിട്ട രീതിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു പ്രശ്നം, കാര്യം കോൺഗ്രസിനെ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിൽ വിശ്വസിക്കാനാകില്ല എന്നുള്ളതാണ്. അതിന് കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ്. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പി ആയി മാറുന്നതും പ്രധാനപ്പെട്ട കാരണമായി മാറുന്നു. കേരളത്തിൽ കോൺഗ്രസിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മകനും മകളും ബി ജെ പി ആയി. വെറും മകനും മകളുമല്ല, കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരാണ്. ഒരാ ഒരാൾ മകൾ എ ഐ സി സി മെമ്പറാണ്, മൂന്ന് തവണ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ്. മകൻ I T സെല്ലിന്റെ കൺവീനറാണ്, പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. മുൻ മുഖ്യമന്ത്രിയുടെ മകൾ ബി ജെ പി ആയപ്പോ നമ്മളെല്ലാവരും സന്തോഷിക്കുകയായിരുന്നില്ല, ദുഃഖിക്കുകയായിരുന്നു. എല്ലാവരും ദുഃഖിക്കുകയായിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ആ മാറിയ മകളുടെ അച്ഛൻ മുൻ മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ആക്ഷേപിക്കുന്ന നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ചിലർ ചില പ്രസ്താവനകൾ നടത്തിയത് നമ്മൾ കണ്ടു. അത് കോൺഗ്രസിൽ തന്നെ പരമ്പരാഗതമായി യു ഡി എഫിന് വോട്ട് ചെയ്തിരുന്ന വോട്ടർമാരിൽ ഉൾപ്പെടെ വലിയ രോഷത്തിന് കാരണമായി മാറി. അത്തരം പ്രസ്താവനകളും പ്രചരണങ്ങളും നടത്തിയവരാണ് ഈ വടകര ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചുമതല പദവി വഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആ സംഘം അവർ തന്നെയാണ്. അതേ സംഘം തന്നെയാണ് വടകരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളും ഒക്കെ നടത്തുന്നത്. അതേ സംസ്കാരം തുടരുന്നു, അതേ രീതി തുടരുന്നു. ഇതിനെ പരമ്പരാഗതമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന വോട്ടർമാർ അംഗീകരിക്കുമോ? അംഗീകരിക്കില്ല. ഇത്തരം വ്യക്തിഹത്യയും അസംബന്ധ പ്രചരണങ്ങളും നടത്തുന്ന ഇത്തരം സംഘങ്ങൾക്കുള്ള ശക്തമായ മറുപടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്നുള്ളത് ഞാൻ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഒരു സംഭവം. മറ്റൊരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബി ജെ പി ഉയർത്തുന്ന അപകടകരമായ മതവർഗീയതയുടെ രാഷ്ട്രീയം, അതിന് ബി ജെ പിക്ക് കൃത്യമായ അജണ്ടയുണ്ട്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ദാരിദ്ര്യം, പട്ടിണി പോലുള്ള ജനജീവൽ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാതിരിക്കാനാണ് ബി ജെ പി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ മതവർഗീയതയുടെ അപകടകരമായ രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്നത്. അതിന് മതന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുന്ന പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. ആ പ്രചരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പ്രചരണമാണ് ഇസ്ലാമോഫോബിയ. മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിഭാഗമായ മുസ്ലിം ജനവിഭാഗങ്ങൾ അവരെ അപരവൽക്കരിക്കുന്ന, അവരോട് അന്യമത വിരോധം സൃഷ്ടിക്കുന്ന പ്രചരണങ്ങൾക്ക് ബി ജെ പി സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാമുകളെ പോലെ തന്നെ നേരത്തെ നേതൃത്വം കൊടുത്തു. അതിന്റെ ഭാഗമായി വെള്ളത്തൊപ്പി തലയിൽ ധരിക്കുന്നവർ അകറ്റപ്പെടേണ്ടവരാണ് എന്ന പ്രചരണം നടത്തുന്നു. അതിന്റെ ഭാഗമായി വെള്ളത്തൊപ്പി ധരിച്ചവർ ഇന്ത്യയുടെ പല ഭാഗത്തും ആക്രമിക്കപ്പെടുന്നു. ജുനൈദ് എന്ന ബാലൻ ട്രെയിനിൽ വെച്ച് തലയിൽ വെള്ളത്തൊപ്പി ധരിച്ചതിനാണ് ഭീകരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി ട്രെയിനിൽ നിന്നും വലിച്ച് പുറത്തേക്കെറിഞ്ഞത്. വെള്ളത്തൊപ്പിയെ ഒരു അലർജിയായി പ്രഖ്യാപിക്കുന്നു. പിന്നെ നീണ്ട താടി വെക്കുന്നവർ തീവ്രവാദികളാണെന്ന പ്രചരണം, താടിയുള്ളവർ തീവ്രവാദികൾ എന്ന പ്രചരണം, ഇത് ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ടാണ്. താടി വെച്ചവർ ഇന്ത്യയുടെ പല ഭാഗത്തും ആക്രമിക്കപ്പെടുന്നു. അതുപോലെ നടത്തുന്ന ഒരു പ്രചരണമാണ് പച്ച നിറം അകറ്റപ്പെടേണ്ടതാണ് എന്നുള്ളത്. ഇത്തരം പ്രചരണങ്ങളെ നമ്മൾ എങ്ങനെയാണ് ചെറുക്കുക? ഇത്തരം പ്രചരണങ്ങളെ നാം ചെറുക്കുക മറ്റേതെങ്കിലും മതവർഗീയതയെ താലോലിച്ച് പ്രോത്സാഹിപ്പിച്ച് വളർത്തിയിട്ടല്ല. ഇത്തരം പ്രചരണങ്ങളെ ചെറുക്കുക മതനിരപേക്ഷതയുടെ രാഷ്ട്രീയത്തെ മുറുകെ പിടിച്ചിട്ടാണ്. എന്നാൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന സമീപനമോ? രാഹുൽ ഗാന്ധി വയനാട്ടിൽ നോമിനേഷൻ നൽകാൻ വേണ്ടി വന്നപ്പോൾ ആരുടെയും കൊടി വേണ്ട എന്ന് തീരുമാനിച്ചു. ആരുടെയും കൊടി വേണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം ഒരു പ്രത്യേക കൊടി വേണ്ട എന്നുള്ള താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്. ആ പ്രത്യേക കൊടി വേണ്ട എന്ന് തീരുമാനിക്കാൻ കാരണം ആ പ്രത്യേക കൊടിയുടെ നിറം പച്ചയായതുകൊണ്ടാണ്. ഈ പ്രകടനത്തിൽ നിങ്ങൾ നോക്കൂ, പച്ചക്കൊടി നിരവധിയുണ്ട്. എന്നാൽ പച്ചക്കൊടി മുസ്ലിം ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധിയുടെ നോമിനേഷൻ സമയത്തുള്ള പ്രകടനങ്ങളിൽ ഉയർത്തിയാൽ അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് വോട്ട് കുറയാൻ സാധ്യതയാകുമെന്നുള്ള ഭയത്താൽ കോൺഗ്രസിന്റെ നേതൃത്വം ആ കൊടി പ്രകടിപ്പിക്കാൻ, പുറത്തെടുക്കാൻ അനുവദിച്ചില്ല. അതിന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം നൽകിയ മറുപടി, ഞങ്ങളുടെ കൊടി എവിടെ പുറത്തെടുക്കണം എവിടെ പുറത്തെടുക്കേണ്ടെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ഞങ്ങൾക്കാണ്. അത് ശരിയാണ്. ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ഏതൊരു സംഘടനയുടെയും കൊടി എവിടെ ഉയർത്തണം എവിടെ ഉയർത്തണ്ട എന്ന് നിശ്ചയിക്കാനുള്ള പരിപൂർണ അവകാശം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ആ സംഘടനക്കുമുണ്ട്. എന്നാൽ ഇസ്ലാമോഫോബിയ എന്നുള്ള ആശയം ഉയർത്തുന്നതിനെ ചെറുക്കേണ്ട മതനിരപേക്ഷ മനസ്സുള്ള പ്രസ്ഥാനങ്ങൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അത് ചോദ്യം ചെയ്യാനുള്ള, അത് തുറന്നു കാണിക്കാനുള്ള പരിപൂർണ അവകാശം ഞങ്ങൾക്കുണ്ട്, ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. അത് ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് സംഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പാകെ സമർപ്പിക്കുന്നു. വടകര ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ പ്രചരണ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയുണ്ട്. കണ്ണൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണ പ്രവർത്തനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയുണ്ട്. കോഴിക്കോട്ട് മുസ്ലിം ലീഗിന്റെ കൊടിയും വേണം, വോട്ടും വേണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക്. കണ്ണൂരിൽ മുസ്ലിം ലീഗിന്റെ കൊടിയും വേണം, വോട്ടും വേണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് കൊടി നിർബന്ധമായും വേണം, വോട്ടും വേണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക്. എന്നാൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെത്തിയാൽ അവിടെ മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട, വോട്ട് മാത്രം മതി. ഈ രാഷ്ട്രീയത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഞങ്ങൾ മാത്രമാണോ ഉയർത്തുക? ഞങ്ങൾ മാത്രമല്ല കേട്ടോ ഉയർത്താൻ പോകുന്നത്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്ക്വാഡ് പ്രവർത്തനം നടത്തുന്നവർ, പരമ്പരാഗതമായി യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന വോട്ടർമാർ, മതനിരപേക്ഷ മനസ്സുള്ളവർ, ബി ജെ പി ഉയർത്തുന്ന മതവർഗീയതയുടെ രാഷ്ട്രീയത്തെ ഇങ്ങനെയാണോ ചെറുക്കുക, ഇങ്ങനെയല്ല ചെറുക്കുക എന്ന് പറഞ്ഞ് അവരും ചോദ്യമുയർത്തുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുമ്പോൾ നാം കാണാൻ വേണ്ടി പോകുന്ന കാര്യം. ഇങ്ങനെ മതനിരപേക്ഷത ലജ്ജിച്ച് തലകുനിക്കുന്ന ഒരു കാലമുണ്ടായിട്ടില്ല. കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല, കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ല എന്ന ചിന്ത ഉയരുന്നൊരു ഘട്ടത്തിലാണ് സഖാവ് ശൈലജ ടീച്ചർ വടകരയുടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. എന്തൊക്കെ വ്യക്തിഹത്യ നിങ്ങൾ നടത്താൻ ഏതെല്ലാം നിലയിൽ ശ്രമിച്ചാലും ഒരു കാര്യം, കയ്യിൽ ഒരു നോട്ട് പുസ്തകമുണ്ടെങ്കിൽ, കീശയിൽ പേനയുണ്ടെങ്കിൽ എഴുതി വെച്ചേക്കൂ, വടകരയുടെ ലോക്സഭാ അംഗമായി സഖാവ് ശൈലജ ടീച്ചർ തെരഞ്ഞെടുക്കപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളത് മാത്രം ഞാനിവിടെ ചൂണ്ടിക്കാട്ടുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ യുവത്വം അവരുടെ വീടുകളിലെ വോട്ടുൾപ്പെടെ ആർക്കെന്ന് നിശ്ചയിക്കുന്നവരാണ്, അവരുടെ അയൽപ്പക്കത്തിന്റെ വോട്ട് ആർക്കെന്ന് നിശ്ചയിക്കുന്നവരാണ്, ഒരു പ്രദേശത്തിന്റെ വോട്ട് ആർക്കെന്ന് നിശ്ചയിക്കുന്നവരാണ്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചറുടെ ചിഹ്നം ചുറ്റിക്കാരിവാൾ നക്ഷത്രത്തിന് വോട്ടുകൾ പരമാവധി ലഭിക്കാൻ ഇപ്പോൾ നിങ്ങൾ കാണിച്ച ആവേശം എന്തോ ഒരു ആവേശമായിരുന്നു. ആവേശം തുടരും തുടരും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു പഴയകാല പ്രവർത്തകൻ എന്ന അഭിമാനത്തോടുകൂടി നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം.